ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ, ഇത് നമ്മുടെ ചിത്രേച്ചിയുടെ വീട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ രാവിലെ എനിക്ക് കേട്ടോ, ഉണ്ണിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, എക്സാം ഉണ്ട് കേട്ടോ അവന്. അപ്പോൾ അവന് എന്താ രാവിലെ 6 മണിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ 6 മണി ഇല്ലാത്ത സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചിത്രേച്ചി ഇതേ എനിട്ടിട്ട് അടിച്ചോരി തുടയ്ക്കാനൊക്കെ നോക്കട്ടെ, തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതേ എനിക്ക് വന്നിങ്ങനെ എല്ലായിടും നോക്കി നടന്നിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ നേരം വെളിച്ചാകുമ്പോൾ എങ്ങനെയാന്നൊക്കെ നടന്നിങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ ഞാൻ വേഗതേക്ക് ഇങ്ങനെ കുളിക്കാണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പം ഞാൻ വേഗതേ കുളിക്കാൻ നോക്കാൻ പോവാണ് കേട്ടോ. ഞാൻ എണിച്ച് വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഇവരെന്താ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഞാൻ തോന്നി ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തതാണ്.
അപ്പോൾ ഗൈസ്, എൻ്റെ കുളി കഴിഞ്ഞു കേട്ടാ. ഞാൻ കുളിച്ചു, വേഗം എനിറ്റിട്ട് ഞാൻ നോക്കുമ്പോൾ ചിത്തിരേച്ചി ഇത് കിച്ചണിലായിരുന്നല്ല, തുടക്കിയായിരുന്നു. അപ്പം എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചേച്ചി കുളിക്കാൻ കയറിയേക്കാം കേട്ടാ. ചോറ് ഞാനിവിടെ നിൽക്കണം എന്താ വെച്ചാൽ ചോറ് വിസിൽ ഒരു വിസിൽ പോയി ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ. ആ വിസിൽ പോയേ പോവാം. അപ്പോൾ ആ റൂമിൽ നിന്നാൽ ചിലപ്പോൾ കേൾക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹാളിൽ വന്ന് നിന്നു. കുറി കിട്ടിയിട്ടില്ല, കുറി ചോദിക്കണം അങ്ങനെ. പിന്നെ എന്തായാലും ചേച്ചി വന്നിട്ട് കാണാം കേട്ടോ. പിന്നെ വിൻഷേട്ടൻ ഇട്ടിട്ടുണ്ട് കേട്ടാ, തേജപ്പൻ ഇട്ടിട്ടില്ല. വിൻഷേട്ടൻ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വിൻഷേട്ടൻ ഇവിടുന്ന് ആകുമ്പോൾ ഇനി പോകാൻ സുഖം കേട്ടോ. ഷൊർണൂരിൽ നിന്ന് ഇനി ഒറ്റപ്പാലം പാലക്കാട് അങ്ങനെ പോകാമല്ലോ. അത് ഞങ്ങൾ ഇന്നലെ പോകുന്നില്ല, ഞങ്ങൾ ഇന്ന് രാവിലെ പോരണം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ രാവിലെ വരുമ്പോൾ ഇനി നേരത്തെ എനിക്ക് തേജുവിനെ എനിപ്പിച്ച് ഇങ്ങോട്ട് വരണ്ടേ, അതിനൊക്കെ മേലെ രാത്രി വന്നാൽ പിന്നെ ഇവിടെ കിടന്ന് എനിക്ക് പോവല്ലേ വേണ്ടു വിചാരിച്ചിട്ട് നമ്മൾ തലേന്ന് വന്നു കേട്ടോ. പിന്നെ ചേച്ചി കുറേ നാളായിട്ട് വരാൻ പറഞ്ഞ് വിളിക്കുന്നത്. ആകുമ്പോൾ വിൻഷേട്ടനെ നിൽക്കാൻ പറ്റില്ല, വിൻഷേട്ടനെ ആക്കിയിട്ട് പോവും, പിന്നെ കൊണ്ടുവരാൻ വരില്ലുള്ളൂ. അപ്പോൾ ഒരു ദിവസം വിൻഷേട്ടനെ നിൽക്കാലോ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ രാത്രി വന്നത്. ഇനി എനിക്കട്ടെ എല്ലാവരും എനിക്കിട്ട് ചായക്ക് കുടിക്കുമ്പോൾ കാണാട്ടാ.
പിന്നെ ഞാനിത് ഉമ്മറ ഭാഗത്തൊന്ന് ചെന്നിങ്ങനെ നിന്നു കേട്ടോ. അപ്പം നിന്നപ്പോൾ ഇതേ ഇങ്ങനെ അടുത്തടുത്തൊക്കെ ഒരുപാട് വീടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചേച്ചിക്ക് അങ്ങനെ കമ്പനിക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് നിറച്ച് വീടുകളുണ്ട്. ഇവരുടെ അപ്പുറത്തെ സൈഡെങ്ങാണ്ടാണ് ഒരു വീടില്ലാത്തത്. ആ സ്ഥലത്തും വീടൊക്കെ വരാൻ പോകട്ടെ. പിന്നെ ഇത് ഈ ഒരു വീട് ഞാൻ കുറേ നേരം നോക്കി നിന്നു. വേറൊന്നുമല്ല, നല്ല ഭംഗിയുണ്ട്. അവർ ചെടി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തേക്കണത് എന്ത് രസമാണെന്നറിയോ. കുറേ നേരം ഞാൻ അത് നോക്കിട്ടോ. പിന്നെ അതേ ചേച്ചി കുളി കഴിഞ്ഞ് വന്നു. ചേച്ചി ഇതേ വിളക്കൊളുത്താൻ നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കുറി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കുറി എവിടെ ഇരിക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറി ഇങ്ങനെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറയുന്നുണ്ട്. ചേച്ചി ഇതേ വേഗം വിളക്ക് കൊളുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിൽ കയറണം കേട്ടോ. അപ്പോൾ നമ്മൾ ചായക്ക് മസാല ദോശ ഉണ്ടാക്കാന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി ഉരുളൻകിഴങ്ങും കാര്യങ്ങളൊക്കെ ഇതേ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഞങ്ങൾ രണ്ടാളും ഒരു കുറിയൊക്കെ തൊട്ടു കേട്ടോ. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട് ഈ ലൈറ്റ് ഇട്ടോ ലൈറ്റ് ഇട്ടോ നല്ല വെളിച്ചമുണ്ടായിരിക്കും, കുറച്ചും കൂടി ബ്രൈറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ലൈറ്റൊക്കെ ഇട്ടിരുന്നുണ്ട് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് ചിത്രേച്ചിയുടെ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, കാരണം ഭയങ്കര ഒരു ഗ്ലോയിങ് ഫീൽ തരുന്നൊരു തരം ലിപ്സ്റ്റിക് കേട്ടോ, തീരെ ഡ്രൈ അല്ല. പിന്നെ ഇതേ ആള് എന്താ തേങ്ങ ഉടയ്ക്കാനാട്ടാ പോണത്. എന്തിനാണെന്നറിയോ, എന്താ നമ്മൾ ചട്നി ഉണ്ടാക്കേണ്ടത് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ഉടയ്ക്കാൻ മുറ്റത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ഇതേ തേങ്ങ ഉടച്ചിട്ട് ഞങ്ങൾ വേഗം ചായപ്പണിക്ക് നോക്കട്ടെ. കാരണം വിൻഷേട്ടൻ എനിക്കുണ്ട്, ഇനി വിൻഷേട്ടന് പോകണമല്ലോ. വിൻഷേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്രീ ആണ് സത്യം പറഞ്ഞാൽ. പക്ഷേ വിൻഷേട്ടൻ അങ്ങോട്ട് യാത്രയാക്കുന്നുണ്ട് ചായക്ക് എന്തെങ്കിലും കൊടുത്തിട്ട്. അപ്പോൾ അതിന് വേഗം ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വിശേഷം, ചേച്ചി ചേച്ചിയുടെ വിശേഷം ഇങ്ങനെ പറയുന്നുണ്ട്. പറയുമ്പോൾ ഡെയിലി ഞങ്ങളെ വിളിക്കും, ഫോൺ വിളിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്തോ നേരിട്ട് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനൊപ്പം പണികൾ നടക്കുന്നുണ്ട്. പിന്നെ വേഗം വിൻഷേട്ടനെ കഴിക്കാനുള്ളത് ഇതേ വേഗം ഞങ്ങളാക്കുന്നുണ്ട് കേട്ടോ. ദോശയും കാര്യങ്ങളൊക്കെ ഇതേ വേഗം മേശമ്മ കൊടുന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു സെയിം ഫീലായിരുന്നു കേട്ടോ അത്.
ചിത്തിരേച്ചി സ്പെഷ്യൽ മുട്ട പൊട്ടിത്തെറിച്ച കറിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണ്. കണ്ടോ, മുട്ട പൊട്ടിത്തെറിപ്പിച്ച കറി.
മുട്ട പൊട്ടിത്തെറിച്ചത് കൂടി കാണിക്കേണ്ടതായിരുന്നു.
ആ മുട്ട കഴിച്ചോ വിൻചേട്ടാ? ഇതാണ്ടോ മുട്ട പൊട്ടിത്തെറിപ്പിച്ചു.
മുട്ടയാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
ഓവനിലിരുന്നിട്ട് പൊട്ടി.
പക്ഷെ എന്നാലും ആ മുട്ട എന്തിനു പൊട്ടിത്തെറിച്ചത് ഞാൻ ആലോചിക്കണത്.
പാത്രം പോലും പൊട്ടിയില്ലേ ഉള്ളിലൊരു. അതും അതല്ല, അതും ഒരു മുട്ട പൊട്ടിയിട്ടുള്ളോ.
അതെ, ആകെ എത്ര രണ്ട് മുട്ട ഉണ്ടായിരുന്നെങ്കിൽ
തിങ്ങി വിങ്ങിട്ടേ വിരിയാറായതാവും.
അതോ
കുട്ടി ഉണ്ടാവാറായത്
ഞങ്ങളുടെ ചായപ്പടി. ആ അതാ ഇതന്നെ സെയിം.
അല്ലേ?
പക്ഷെ ഇങ്ങനെയല്ലാട്ടോ എൻ്റെ വരണത്. എൻ്റെ ഇവിടെ ഒക്കെ ഒരു ജാതി കരിഞ്ചുവപ്പ്.
അതെന്താന്നറിയോ, നീ ഓയിൽ യൂസ് ചെയ്യുന്നത് എനിക്കുണ്ടാവാറുണ്ട്.
ആ ഓയില്
ഞാൻ ഓയിൽ യൂസ് ചെയ്യുമ്പോ ഇത് മാക്സിമം എടുക്കില്ല.
മസാല ദോശ കേട്ടോ സ്പെഷ്യൽ.
ഞാൻ
അപ്പോൾ ഇതേ ഞങ്ങൾക്കുള്ള മസാല ദോശയായിട്ട് ആക്കി ഉണ്ടായിരുന്നത്. അപ്പോൾ വിൻഷേട്ടന് ഇന്നലെ ചപ്പാത്തി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ മുട്ടക്കറി ഞങ്ങളിങ്ങനെ ചൂടാക്കി കൊടുക്കട്ടെ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ വേഗം ഉണ്ണിയോളും രണ്ടാളും എനിട്ടിട്ടില്ല, അവൻ ക്ലാസ് കണ്ട് വീണ്ടും പോയി കിടന്നു കേട്ടോ. അപ്പോൾ തേജു എനിക്കുമ്പോൾ അപ്പം അവൻ്റെ കൂടെ കൊടുക്കാമല്ലോ വിചാരിച്ചു. ഞാനും ചേച്ചിയും കൂടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്കുള്ള ദോശ ഉണ്ടാക്കുമ്പോഴാണ് ഇത് അടുത്ത ആൾ എനിക്ക് വരുന്നത്.
തേജിയോ ഫോണിലാ? ഏട്ടാ ഉറങ്ങുക. നമുക്ക് വേഗം പല്ലേക്കിയാ അമ്മ വേഗം കുപ്പിച്ചേരട്ടെ. ദോശ ചായ കുടിക്കല്ലേ? നിനക്ക് എടുക്കുക വീണ്ടും? ഉറക്ക ക്ഷീണുണ്ടോ? അച്ഛ കുളിപ്പിച്ചേരില്ല, അച്ഛ ഓഫീസിൽ പോകാൻ നോക്കുക. ആണോ? എന്നാ കുറച്ചേരം അവിടെ കിടന്നോന്നൊന്നും കൂടി. ചേച്ചിയുള്ളാണോ? നല്ല കുട്ടിയല്ലോ.
തേജുവിനാണെങ്കിൽ ഇത് നല്ല ഉറക്കമപ്പുണ്ട് കേട്ടോ. എനിക്ക് വന്നതിൻ്റെ കുറേ നേരം കിളി പോയ പോലെ ഇരിക്കുന്നുണ്ട്. സാധാരണ വീട്ടിലാവുമ്പോൾ എനിക്ക് വന്ന കുറച്ചേരം ഒന്ന് ചിലപ്പോൾ കേട്ടോ ഒന്ന് വന്നിങ്ങനെ സോഫയിൽ കിടക്കുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ കേട്ടോ. ചിലപ്പോൾ ഞാൻ ചെന്നിങ്ങനെ വിളിക്കുമ്പോൾ എന്നെ കുറേ നേരം കെട്ടിപ്പിടിച്ച് കിടന്ന് പതുക്കെ എനിക്ക് വരിക ചെയ്യുക, ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിട്ട്. പക്ഷെ ഇവിടെ എന്തോ ഞാൻ അടുക്കളയിലായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് വന്ന് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടണില്ലായിരുന്നു. പിന്നെ അവന് ചെവിട് വേനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ട് അവന് ചെവിട്ടിൽ മരുന്നൊക്കെ ഒറ്റിച്ച് കൊടുത്തിട്ട് അപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ ചിത്രേച്ചി കൊടുത്ത ഗിഫ്റ്റായിരുന്നു, അത് ഓടിച്ച് കളിക്കുന്നുണ്ട് എൻ്റെ വഴിക്ക് തന്നെ. ഞങ്ങൾ എന്താ ഈ ചായ കുടിക്കാണ്ട് ഇവനെ കുളിപ്പിക്കാണ്ട് നിൽക്കണമെന്ന് വെച്ചാലേ വിൻഷേട്ടൻ പോകാൻ പുറപ്പെട്ടുകൊണ്ടിരിക്കുക. വിൻഷേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡോർ ക്ലോസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ പണി നോക്കാമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ വിൻഷേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണ കാണാനില്ല. ബാത്റൂമിൽ പോയിട്ടും കുളി കഴിഞ്ഞിട്ടും ഒക്കെ ഇങ്ങനെ നിൽക്കാട്ടാ. അപ്പം ഞാൻ വേഗം എന്നാൽ ബെഡ്ഷീറ്റും കാര്യങ്ങളും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വിരിച്ചിടാന്ന് വിചാരിക്കുന്നുണ്ട്. തേജുവിനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എന്താ പണി വെച്ചാൽ ചേച്ചിയുടെ അവിടെ വെയിറ്റിംഗ് മെഷീൻ ഉണ്ട്, വെയിറ്റ് നോക്കുന്ന മെഷീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവ എങ്ങനെയാന്ന് വെച്ചാൽ ഇവൻ എന്നിട്ടാ ബാത്റൂമിൽ പോയിട്ട് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ അപ്പം വന്ന് വെയിറ്റ് നോക്കും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം വന്ന് വെയിറ്റ് നോക്കും. രണ്ടടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ അപ്പം വന്ന് വെയിറ്റ് നോക്കും. പിന്നെ ഈ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഈ വണ്ടിയൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് നോക്കുക. ഇതൊക്കെയായിരുന്നു കേട്ടോ തേജുവിൻ്റെ പണി. കൂടുതലും ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് നോക്കിയായിരുന്നു. രാവിലെ എൻ്റെ വഴിക്കും എപ്പോഴും അത് തന്നെയായിരുന്നു കേട്ടോ പണി. പിന്നെ ഇതേ വിൻഷേട്ടൻ ബാത്റൂമിൽ നിന്ന് വന്നു. വിൻഷേട്ടൻ ഈ പോകാൻ നോക്കുക കേട്ടോ. കാര്യങ്ങളൊക്കെ ഇതേ ബാഗിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ തേജുവിൻ്റെ വിചാരം വിൻഷേട്ടൻ പോണില്ല എന്നാട്ടോ. അപ്പോൾ അവൻ അതാണ് പിന്നാലെ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണത്. പിന്നെ അവത് ചെവിട് വേനിക്കുന്നുണ്ട് വേനിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവൻ്റെ കൈമ എന്തോ കടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാം ഈച്ച എന്താണ് ആ ഉറക്കത്തിൽ. പിന്നെ അതേ വിൻഷേട്ടൻ കുറേ പേര് ചോദിക്കുന്നുണ്ട് വിൻഷേട്ടൻ തന്നെ കണ്ണെഴുതുന്നത്. വിൻഷേട്ടൻ ചെറുപ്പം തൊട്ടേ മറ്റേ കണ്ണെഴുതാ മീൻസ് ഇതില്ല എന്താ പറയുക, സുർമ എഴുതിയിട്ട് കുളിക്കുക ചെയ്യുക, കുളിച്ചിടുന്നു കണ്ണിൽ എപ്പോഴും. അങ്ങനെ എഴുതി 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 ശീലിച്ചോണ്ടാ തോന്നുന്നു വിൻഷേട്ടനെ കണ്ണ് സുർമ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഇതെങ്കിലും കൊണ്ടൊന്ന് ആക്കട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് കളിയാക്കും, അയ്യേ കണ്ണാപ്പി കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ആരോ യൂട്യൂബിൽ ആരോ കമൻറ്റ് ഇട്ട് കണ്ടു വിൻഷേട്ടനെ. പക്ഷെ വിൻഷേട്ടന് അതൊന്നും പ്രശ്നമല്ല കേട്ടോ, പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്ക് എൻ്റെ ഒരു ഇതുണ്ട് എന്നൊക്കെ പറയാട്ടോ ചെയ്യുക. അങ്ങനെ പുറപ്പാടൊക്കെ കഴിഞ്ഞിട്ട് വിൻഷേട്ടൻ ഇതേ വേഗം ഇറങ്ങി. ഇനി വേഗം ഗേറ്റൊക്കെ അടച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി നോക്കണം, ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കണം, ഉച്ചത്തേക്കുള്ളത് സെറ്റാക്കണം, പിന്നെ ഞങ്ങൾക്ക് കുറേ വിശേഷങ്ങളിരുന്ന് പറയണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വേഗം വാതിലൊക്കെ അടച്ചു. ഞങ്ങൾ വേഗം ചായ കുടിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ ചായക്ക് ഞാൻ പറഞ്ഞല്ലോ മസാല ദോശ കേട്ടോ, പിന്നെ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂട്ടി ഞങ്ങൾ ചായ കുടിച്ചു. തേജു ഇത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. തേജു പറഞ്ഞു എന്നോട്, അമ്മ ചായ കുടിച്ചോ, അമ്മ വന്നിട്ട് മേലടുക്കി തന്നാൽ മതി, കുളിപ്പിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉണ്ണി അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഇതേ തേജപ്പനെ ഞാൻ കുളിപ്പിച്ച് കൊടുന്നു കേട്ടോ. വേഗം ചായ കുടിച്ചിട്ട് അവനെ കുളിപ്പിച്ചു. പിന്നെ അവന് ഇതേ കളിക്കാൻ വേണ്ട ഓരോ സാധനങ്ങൾ ഇതിങ്ങനെ എടുത്ത് കാട്ടുന്നുണ്ട്, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അവത് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചിത്രേശ്വരം ഉണ്ണിയുടെ കുളി കഴിഞ്ഞിട്ടില്ല, അവൻ കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ആരോ ചോദിച്ചു അവൻ എത്രയിലാണ്? അവൻ എട്ടാം ക്ലാസ്സിലാണ് കേട്ടോ അവൻ, ഇനി നയൻത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേരെ പിടിച്ചിരുത്തി കേട്ടോ. ഇവർ രണ്ടാളും ഒരേ കണക്കാട്ടോ. സത്യം പറയാം, ഞാനും ചിത്രേച്ചി അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തേജുവിനെ അതെ ഇവനെ അതെ കേട്ടോ. കാരണം ഒരച്ചിലിട്ട് വാർക്കാം ഫുഡ് കഴിക്കേണ്ട കാര്യത്തിൽ ഇങ്ങനെ പിന്നോട്ട്. ഞാൻ വിചാരിച്ചു തേജുവിൻ്റെ പ്രായത്തിൽ അതിൻ്റേതാവുന്നു, പക്ഷെ അങ്ങനെയല്ല. ഇത്ര വലിയ ഇവനും അത് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിട്ട്. ഇപ്പം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൻ അങ്ങനെ ഒളിച്ചിരിക്കും കേട്ടോ വീഡിയോ, അയ്യോ നാണായിട്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, അവന് നാണക്കേട്. കാരണം ചിത്രേച്ചി ഫുഡ് വാരി കൊടുക്കുക അതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ചിത്രേച്ചിക്ക് രണ്ട് ഉണ്ണികളുണ്ട് കേട്ടോ, അവൻ മൂത്തതാണ്. അപ്പോൾ ഇവന് ഫുഡ് വാരി കൊടുക്കുമ്പോൾ ഇവന് ഭയങ്കര നാണാണ്, എത്ര വലിയ ചെക്കനായിട്ട് ഫുഡ് വാരി കൊടുക്കുക എന്ന് പറയില്ല. അതുകൊണ്ട് ചിത്തിരേച്ചി എന്താ വാരി കൊടുക്കണമെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുക സിറ്റുവേഷൻ, പക്ഷെ ഞാൻ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഫുഡ് ഇവർ തന്നെ കഴിക്കുമ്പോൾ ഇരുന്ന് ഇങ്ങനെ കുഴച്ച് കുഴച്ച് പതുക്കെ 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 എന്നാൽ കഴിക്കൂല ഇനിയും അങ്ങനെ ഇരിക്കുക. പക്ഷെ നമ്മൾ വാരി കൊടുക്കുമ്പോൾ അങ്ങോട്ട് വേഗം കഴിക്കും. അങ്ങനെ ഒരുപാട് തവണ ചിത്രേച്ചിനെ ഞങ്ങൾ ചെന്നിട്ട് തന്നെ എത്രയോ തവണ അവന് ഫുഡ് വാരി കൊടുത്തേക്കുന്നത്. അപ്പോൾ വേഗം കഴിച്ചിട്ട് എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ തേജു. എന്നിട്ട് എന്നോട് ചേച്ചി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ശീലിപ്പിക്കണ്ട തേജുവിനെ കൊണ്ട് തന്നെ ഇപ്പം തന്നെ കഴിപ്പിച്ചോ, എനിക്ക് പറ്റിയ അബദ്ധം അതാണ്. അങ്ങനെ ഇങ്ങനെ നമ്മൾ പരക്കൂലോ അല്ലെങ്കിൽ അവർ വേഗം കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ വാരി കൊടുക്കുമ്പോൾ അവരതിനനുസരിച്ചിട്ട് അങ്ങനെ കിണുങ്ങൽ വരും കേട്ടോ. അപ്പം നീ ഇപ്പം തന്നെ അവനെ കൊണ്ട് തന്നെ കഴിപ്പിച്ചോ, വേഗം വേഗം കഴിപ്പിച്ച് ശീലിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ആളുടെ അനുഭവം ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഒരു അനുഭവം കിട്ടിയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ആള് പക്കയാണ്, ആളാളുടെ കാര്യം നോക്കി ഫുഡ് കഴിക്കുന്നത് പറയണത്. അങ്ങനെ ഞാൻ അതൊക്കെ കേട്ട് കുറച്ച് ക്ലാസ്സൊക്കെ കിട്ടിയിട്ട് എനിക്ക് തേജുവിനെ കുറച്ചും കൂടി ശരിയാക്കാണ്ട് കുറച്ച് കിണുങ്ങലൊക്കെ ഒന്ന് കുറയ്ക്കാണ്ട് തേജുവിൻ്റെ. അങ്ങനെ ഇതേ പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ സിനിമ എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചിട്ട് അവ ഓരോന്നിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇങ്ങനത്തെ കുറുക്കുറെ മോഡൽ സംഭവമില്ലേ, അത് ലൂസ് വാങ്ങിയതാ തോന്നുന്നു കേട്ടോ. അത് കൊണ്ടുവന്നത് ഞാനും തേജും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അത് കഴിച്ചിട്ട് സിനിമ കാണാമെന്ന് പറഞ്ഞിട്ട് സിനിമ സെർച്ച് ചെയ്തിട്ട് ഉച്ച വരെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ സിനിമ കണ്ടിട്ടുമില്ല കേട്ടോ. സിനിമ സെർച്ച് ചെയ്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവരിവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചേച്ചി ഉച്ചത്തേക്കുള്ള പരിപാടി നോക്കുന്നുണ്ട് കേട്ടോ. മീൻ വറക്കുന്നുണ്ട്. മീനൊക്കെ ഇതേ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് മീനും ചിക്കനും മീൻ കറിയും ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ വേഗം ഉച്ചത്തേക്ക് ആക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പെൻഡിങ്ങിൽ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ വേഗം എഡിറ്റ് ചെയ്തിട്ട് സെറ്റാക്കി ഞാൻ ചെന്ന് നോക്കുമ്പോഴേക്ക് ആളിതേ മീൻ കറി സെറ്റ് ചെയ്തു. എനിക്കാണെങ്കിൽ മീൻ കറിയുടെ റെസിപ്പി നോക്കണം എന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ ആളപ്പോഴേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. ആൾ തേങ്ങാപ്പാലാണ് ചേച്ചി ഒഴിക്കുക, ഞാൻ തേങ്ങ അരച്ചിട്ടല്ല ഒഴിക്കുക. അതിനുശേഷം എനിക്ക് ഈ നോർമൽ നൈറ്റീസിൻ്റെ കുറച്ച് പ്രൊമോഷൻ വീഡിയോസ്, കൊളാബറേഷൻ്റെ വീഡിയോസ് എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കൊളാബിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസ് എടുക്കാനുള്ളതൊക്കെ ഞാൻ കൈ പിടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ചേച്ചിയെ കൊണ്ട് എടുപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതായത് മറ്റേ 3 in 1 hot hair brush ആണ് കേട്ടോ. അതെ അതന്നെയല്ലേ ആ സംഭവം. മുടി നമുക്ക് ഉണക്കാൻ പറ്റില്ലേ, ഡ്രയറും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മുടി ഇങ്ങനെ ഹീറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഈ ഒരു സംഭവം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഗൈസ്. ഞാനപ്പം ഇവിടെ ഞാൻ എൻ്റെ ഇവിടെ വീട്ടിൽ ഞാൻ തന്നെയല്ല ചെയ്യുക. അപ്പോൾ ഇവിടെ ചേച്ചി ഉള്ളതുകൊണ്ട് ഞാൻ ചേച്ചിയെ കൊണ്ട് സെറ്റാക്കിപ്പിക്കുന്നുണ്ട്. ചേച്ചിയുടെ കയ്യിലും ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഞാൻ ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കണം, അല്ലെങ്കിൽ ഞാൻ വീട്ടിലാണെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. തന്നെ ചെയ്യുമ്പോൾ ഒരുപാട് നേരം എടുക്കും, നമുക്ക് പ്രാന്ത് പിടിക്കും കേട്ടോ. എനിക്ക് ഇടയ്ക്ക് അത്ര വൃത്തിയായ പോലെ തോന്നാറില്ല. നേരെ മറിച്ച് ഇതുപോലെ ഒരാൾ നമുക്ക് ചെയ്ത് തരാനുണ്ടെങ്കിൽ ഹെയർ സെറ്റായിട്ട് കിടക്കും കേട്ടോ. ഇത് അടിപൊളി സംഭവമാണ്. ഇത് ഞാൻ എനിക്ക് ഈ സംഭവം ഉണ്ടല്ലോ, ഇത് സംഭവം എന്ന് പറയണോണ്ടൊന്നും തോന്നരുത് കേട്ടോ, ഞാൻ എന്തോ അങ്ങനെയാണ്. അപ്പം ഇത് എനിക്ക് കൊളാബ് കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ എന്തായാലും കൊളാബറേഷൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കൊടുക്കാം കേട്ടോ, ടാഗ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു സംഭവം സൂപ്പറാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ മുടി നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ കുറച്ച് നേരത്തേക്ക് നമുക്ക് വേഗം സെറ്റാക്കിയിട്ട് നിർത്താൻ പറ്റും ഹെയർ. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതെങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ചെയ്യണം ആ വീഡിയോ. കൊളാബ് തന്നെയാണ് കേട്ടോ, കൊളാബിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ യൂട്യൂബിൽ നിന്നല്ല കേട്ടോ കിട്ടിയിരിക്കുന്നത്, എനിക്ക് ഇൻസ്റ്റാ ത്രൂ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ആ പ്രൊഡക്റ്റ്. അങ്ങനെ ഞാനിതേ ഫസ്റ്റ് മാക്സി റോസ് ആയിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് മാക്സി എന്താണ് ഞാൻ ഇതൊക്കെ പറയണത് എൻ്റെ ഈശ്വര, സെക്കൻഡ് മാക്സി ഇതായിരുന്നു ബ്ലൂ. അപ്പോൾ മൊത്തത്തിൽ 4 മാക്സി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ ഓൾറെഡി എന്താ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ചേച്ചിയുടെ വീടിൻ്റെ അകത്തുനിന്ന് തന്നെയാണ് കേട്ടോ വീഡിയോസൊക്കെ ചെയ്തേക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഫുഡ് കഴിക്കണമല്ലോ. അപ്പം 3 മണിയായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ. വൈകിട്ട് കുറച്ച് ലാഗായിട്ടല്ലേ നമ്മൾ ചോറുണ്ടായി അല്ല ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയോ വായിന്ന് വരുന്നുണ്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ 1 മണി 2 മണിയാകുമ്പോഴേക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഷൂട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ നല്ല ടയേർഡാവും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴേ. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് ആ ചൂടോടുക്കനെ ചോറുണ്ണാന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ 3 മണിയായിട്ടോ. അങ്ങനെ ഇതേ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു, മീൻ വറുത്തിട്ടുണ്ടായിരുന്നു, തേജപ്പൻ ഇതേ പപ്പടം കാച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ വേഗം ചോറുണ്ണായിരിക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറി നമ്മുടെ ചുരിദാറൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട് ഇതേ ഫുഡ് കഴിക്കാൻ വന്നിരുന്നു കേട്ടോ. ലിപ്സ്റ്റിക്കൊന്നും കളയാൻ നിന്നില്ല, അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് കളയാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഉണ്ണിയോളെ കാത്തിട്ടിരിക്കുകയാണ്. ഞാൻ എന്താ വെച്ചാൽ ചേച്ചിയുടെ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണാടി പോയി നോക്കുന്നുണ്ട്. നല്ലൊരു ഷെയ്ഡ്, ഞാൻ അങ്ങനത്തെ ലൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് തോന്നുന്നു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അതേ നമ്മൾ വർത്തമാനം പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. തേജപ്പന് ഞാൻ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ അവൻ്റെ പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേജ് എന്താ പറയണതെന്ന് വെച്ചാൽ കറി മീൻ കറി സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല എന്നാ പറയണത്. പക്ഷെ ചേച്ചി കേൾക്കണത് ഒരു രസമില്ല എന്നാണ് കേട്ടോ. പക്ഷെ തേജ് പറയണത് എന്താ വെച്ചാൽ ഒരു രക്ഷയില്ല എന്നാണ്. അപ്പോൾ മറ്റവരുന്ന് ചിരിക്കുക കേട്ടോ, ഒരു രസമില്ല എന്നാ പറയണതെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അവ അതേ കുഴച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവന് ഭയങ്കര നാണം വരുന്നുണ്ട് കേട്ടോ ചേച്ചി വാരി കൊടുക്കുമ്പോൾ. പക്ഷെ നേരെ മറിച്ച് ഇങ്ങനെ അങ്ങോട്ട് വാരി കൊടുത്തവൻ കഴിക്കും. പക്ഷെ അവർ പൊടിക്ക് കൂട്ടാക്കണില്ല, വേണ്ട വേണ്ട അവൻ തന്നെ കഴിക്കാന്നാട്ടോ പറയണത്.
വൃത്തികേടാക്കിടാ.
ആ ഞാൻ കഴിച്ചു, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല.
അതെ.
ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് വീണ്ടും സിനിമ കാണാമെന്നും പറഞ്ഞിട്ട് ഒരു പ്ലാനിൽ ഇരുന്നാട്ടോ. പിന്നെ അവ എന്തോ തേജുവിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ അതിൽ കണക്ട് ചെയ്തിട്ട് കാണിക്കുക കേട്ടോ. സിനിമ കാണാൻ കാണാമെന്ന് പറയും, ഇരിക്കും. പക്ഷെ സിനിമ കാണൽ നടക്കില്ല. ഒന്നെങ്കിൽ സിനിമ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കും. അതാണ് കേട്ടോ പതിവ്. അപ്പോൾ അതേ തേജുവിന് വെറുതെ കളിപ്പിക്കുക കേട്ടോ. അവൻ തേജുവിൻ്റെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്തിട്ട് കാണിക്കുക, ലൈവായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിരുന്നിട്ട് ഞങ്ങളതിനെ എടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇതേ വൈകിട്ടത്തേക്ക് നമ്മൾ അവിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഷവർമ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് വേണ്ട ചില ചില ഐറ്റംസ് വാങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ തേജും കൂടെ പോണ്ടേ. തേജു അതാണ് ചെരുപ്പും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങണത്. ഇവിടെ അടുത്ത് തന്നെയാ കേട്ടോ. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. ഇവർ സ്കൂട്ടിമേട്ടാ പോണത്. അപ്പോൾ ചേച്ചി ഇതേ പുറപ്പെട്ട് വന്നു, ഗേറ്റൊക്കെ തുറന്നിട്ട് ഇതേ പോകാൻ നോക്കുകയാണേ. തേജുവിന് സ്കൂട്ടിയും അങ്ങനെ ഇരുന്നിട്ട് വലിയ പരിചയമില്ല കേട്ടോ. അത് ചേച്ചിക്ക് അറിയണ്ടായിരുന്നില്ല, ഞാനും അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് ചേച്ചി ഫ്രണ്ടിൽ വെക്കുന്നതാണ്, പക്ഷേ ചേച്ചിക്കാണെങ്കിൽ ഫ്രണ്ടിൽ വെച്ചിട്ട് ശീലമില്ല, പേടിയുണ്ട്. തേജുവിനാണെങ്കിൽ ഫ്രണ്ടിൽ നിന്നിട്ട് ശീലമുള്ളൂ. പക്ഷെ എന്തോ കുട്ടീനെ അങ്ങോട്ട് ഇരുത്തിയപ്പോൾ കുട്ടി ബാക്കിൽ ഇരുന്നിട്ട് പോയിട്ട്, പിന്നെ ഇവിടെ അടുത്താണ്, അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പേടിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വിൻഷേട്ടൻ ഇടയ്ക്കൊക്കെ പിന്നെ ബാക്കിൽ ബൈക്കും ഇങ്ങനെ വെച്ചിട്ട് അടുത്തേക്കൊക്കെ ഇങ്ങനെ പൂട്ടൊന്ന് ഇതാ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് അപ്പോഴൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷേ സീനുണ്ടായില്ല. ചേച്ചിയുടെ കൂടെ സുഖമായിട്ട് അവൻ ബാക്കിലിരുന്നിട്ട് പോയിട്ടാ. ഞാൻ വിചാരിച്ചത് അവൻ പോവില്ല എന്നാണ്. പൊതുവേ ആരുടെ പിന്നാലെ അങ്ങനെ തന്നെ പോവാറില്ല കേട്ടാ. ഞാനോ വിൻഷേട്ടനൊക്കെ ഉണ്ടെങ്കിലേ പോവുള്ളൂ. ഇതിപ്പോൾ എന്താ എന്നോട് ഇങ്ങോട്ട് വന്ന് പറയുക ചെയ്ത്, അമ്മേ ഞാൻ ചിത്രാൻ്റിയുടെ കൂടെ, ചിത്രാൻ്റി എന്നല്ല കേട്ടോ സുന്ദരി എന്നാണ് അവൻ ചിത്രേച്ചിനെ വിളിക്കുക. അത് ഞാനും ചിത്രേച്ചിയും തൊട്ടേ കമ്പനിയുള്ള സമയത്തൊരു വന്നൊരു വിളിയാണ് കേട്ടോ. ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ, ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ എന്താ പറയുക, ഇവൻ തേജു ചെറുപ്പത്തിലുണ്ടല്ലോ എന്നെ ചുന്ദരി ചുന്ദരി അങ്ങനെ അങ്ങനെ വിളിച്ചിരുന്നു. കുഞ്ഞു കുട്ടിയാകുമ്പോൾ അങ്ങനെ സംസാരിച്ച് തുടങ്ങണ സമയത്ത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഓൺലൈനായിട്ട് ഞങ്ങളിങ്ങനെ മീറ്റിങ്ങിന് ഇരിക്കുമ്പോൾ തേജു കുഞ്ഞു കുട്ടിയാകുമ്പോൾ കേട്ടോ, 2 വയസ്സ് കേട്ടോ, ആ ഒരു ടൈമിൽ ചിത്രേച്ചിനെ നോക്കിയിട്ട് ചുന്ദരി ചുന്ദരി എന്ന് പറഞ്ഞു. അതിന് ശേഷം അവൻ ചിത്രേച്ചിനെ ചുന്ദരി ചേച്ചി ചുന്ദരി ചുന്ദരി എന്ന് പറയുള്ളൂ കേട്ടോ. അതും സുന്ദരി എന്നല്ല പറയുക, ചുന്ദരി എന്നാട്ടോ പറയുക ചിത്രേച്ചിനെ. അങ്ങനെ അതേവര് പോയിട്ട് വന്നു കേട്ടോ. സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വരികയാണ്. പിന്നെ ഇത് വെറും കൈയോടല്ല കേട്ടോ വന്നേക്കണത്. വാങ്ങിയ സാധനങ്ങൾ വാങ്ങാൻ പോയ സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, എക്സ്ട്രാ എന്തൊക്കെയോ തേജപ്പം പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ രണ്ടാൾക്കും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് ഇതേ വന്നു. പിന്നെ വന്ന വഴിക്ക് തന്നെ അത് പൊട്ടിച്ചു തരാൻ പറഞ്ഞിട്ട് ഞാനത് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി എന്താ പാലും പിന്നെ അവിൽ മിൽക്കിൻ്റെ ആ ഒരു പാക്ക് ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് വാങ്ങേണ്ടി വന്നില്ല. പിന്നെ ഇത് എന്തോ സ്നാക്സ് ഐറ്റംസ് എന്തോ ഉണ്ണോൾക്ക് കൊടുത്താൽ തോന്നുന്നുണ്ട്, അതിൻ്റെ ബാക്കിയാട്ടോ. അതിൻ്റെ ബാക്കി ഞങ്ങളിങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഉമ്മറത്തതേ താറാവ് പോകണ്ട കേട്ടോ. ഈ താറാവിന് എന്തോ പേര് പറഞ്ഞു കേട്ടോ ചേച്ചി.
ഞങ്ങൾ നിന്നത് കണ്ട സുന്ദര സുന്ദര.
ഞാനാണെങ്കിൽ ഇട്ടില്ല.
മഴ പെയ്തില്ലേ? എടാ അതിന്റെ ഉള്ളിക്ക് അടിക്കണ്ട കേട്ടോ, കിട്ടില്ലേ
ഉള്ളിക്ക് പോയി കിട്ടില്ല കേട്ടോ തേജോ.
ബുള്ളറ്റ്.
മഴ പെയ്തോണ്ടാ.
ഇതാ മഴ പെയ്തപ്പോ കാറ്റിനില്ലേ ഒക്കെ ഇങ്ങോട്ടാ വന്നിട്ട് മറിഞ്ഞു.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേ ഞങ്ങൾ കുറേ നേരം ഇതേ ഉമ്മറത്ത് ഇങ്ങനെ നടന്ന് മുറ്റത്ത് കൂടെ നടന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ എന്താ പറയുക, ചേച്ചിയുടെ വീട്ടിൽ ഞാനാണെങ്കിൽ പിന്നെ ചെടികളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ചെടികൾ ശുശ്രൂഷിച്ചിട്ടോ അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടോ എനിക്ക് ശീലമില്ലാത്ത ഒരാളാട്ടോ. ഞാൻ പറയാറുണ്ട് എനിക്കറിയില്ല, അങ്ങനെ ശീലമില്ല, ഞാൻ ആ സൈഡ് നോക്കിയിട്ടില്ല. നമ്മൾ വീടൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ചേച്ചിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ കൊമ്പ് വെച്ചാൽ ശരിയാവുമോ, അതിൻ്റെ അത് വെച്ചാൽ ശരിയാവുമോ, എങ്ങനെ നോക്കുന്നുണ്ടെന്നൊക്കെ ചോദിച്ചിങ്ങനെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് ഓരോന്ന് കേട്ടോ, ഓരോ ചെടികളുടെയും ഓരോ കാര്യങ്ങൾ. അപ്പോൾ ചേച്ചിയും പറയുന്നുണ്ട് കേട്ടോ, മുറ്റൊക്കെ ശരിയാക്കണം, കട്ടൊക്കെ വിരിക്കണം, അങ്ങനെ കുറച്ച് പണികളും കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പോഴും നോക്കൂട്ടോ, അപ്പുറത്തെ വീട്ടിലെ ചെടികൾ സെറ്റ് ചെയ്തേക്കുന്നത് നല്ല ഭംഗിയുണ്ട്, എന്തൊരു രസമാണെന്നറിയോ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ അവർ. അത് ചേച്ചി പറഞ്ഞു, അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും അവരെ ചെടിയും കാര്യങ്ങളൊക്കെ എന്ന്.
പിന്നെ അതേ തേജു ഒരു ബുള്ളറ്റ് അടിച്ചു കേട്ടോ. അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് അടിച്ചു. ആ ബുള്ളറ്റ് ഇങ്ങോട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്. അത് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കുറേ നേരം ഞങ്ങൾ അവിടെ തപ്പി തപ്പി നടന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുന്ദരൻ വന്നു. സോറി, ആ താറാവിൻ്റെ പേരാട്ടോ സുന്ദരൻ. അങ്ങനെ ഞങ്ങൾ ഈ മൊന്തയുടെ ഉള്ളിക്കെങ്ങാനും പോയിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ തപ്പുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഇതുവരെ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതേ ഇതിൻ്റെ ഉള്ളിക്കെങ്ങാനും പോയോ എന്ന് വിചാരിച്ചു. കാരണം അവ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ അടിച്ചത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴാണ് ഗൈസ് ഇവിടെ ഒരു കിളിക്കൂട് കണ്ടു ഞങ്ങൾ. ഇവിടെ മാത്രമല്ല, നേരത്തെ കണ്ടില്ലേ ചേച്ചിയുടെ ജനലയുടെ അവിടെ ഇരിക്കുന്നത്, അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കിളിക്കൂട്. അപ്പം അതിൽ മുട്ട ഉണ്ടോ എന്നാണ് ഞങ്ങളിങ്ങനെ എത്തിച്ച് നോക്കണത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കിളിക്കൂട്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വീട്ടിൽ കിളിക്കൂട് കാണണത്. കുറേ ആദ്യമൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട് കേട്ടോ, ചിലർ വീടിൻ്റെ ഫ്രണ്ടിൽ കിളിക്കൂടൊക്കെ വാങ്ങി തൂക്കണത്, അതേപോലെ അതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതേ കുറേ നേരം ഇങ്ങനെ ഉമ്മറത്തിരുന്ന് സംസാരിക്കും കേട്ടോ. അങ്ങനെ സംസാരിക്കണതിൻ്റെ ഇടയ്ക്കാണ് ചേച്ചി പറഞ്ഞത് നമുക്കൊരു ഷോർട്സ് പോലെ എടുത്താലോ എന്ന്. വേറെ ഒന്നല്ല, ഇതില്ലേ നമ്മൾ കുക്ക് ചെയ്യണത്, എന്തായാലും ഞങ്ങൾ കുക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടല്ലോ, ഷവർമയും കാര്യങ്ങളൊക്കെ. അപ്പം അന്നൊരു ഷോർട്സ് ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചതാട്ടോ ഞാൻ. പിന്നെ അതേ അപ്പുറത്ത് ചേച്ചിയുടെ വീടിൻ്റെ ബാക്കിൽ ഒരു ടീച്ചർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ എന്തോ സ്കൂളിൽ എന്തോ ഒരു ഫംഗ്ഷൻ എന്തോ കഴിഞ്ഞതിന് ആളിത് നമുക്ക് ലഡുവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങളിങ്ങനെ ഷെയർ ഇട്ടിട്ട് കഴിക്കായിരുന്നു കേട്ടോ. യജുനാണെങ്കിൽ അല്ലെങ്കിൽ ലഡുവും ജിലേബിയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ അവന് ഇങ്ങനെ കണ്ടപ്പോൾ ലഡു കണ്ടപ്പോൾ അയ്യേ എനിക്ക് വേണ്ട ലഡുക്ക് ജിലേബി ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തന്നെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. കുറേ നേരം ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞു കേട്ടോ. പിന്നെ പറഞ്ഞു വേഗം വാ, മേല് കഴുകാം, വിളക്കൊക്കെ കൊളുത്താൻ, എന്നിട്ട് നമുക്ക് നമ്മുടെ ഷവർമയും എന്താ പറയുക അവിൽ മിൽക്ക് ഉണ്ടാക്കണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം വിളക്കൊക്കെ കൊളുത്തി ഇതുണ്ടാക്കാൻ പോകട്ടെ. അതിൻ്റെ ഇടയ്ക്ക് തേജ് ഒടുക്കത്തെ പ്രഹസനം നടന്നു കേട്ടോ. അവനെ പഠിപ്പിക്കുകയാണ്, നമസ്കരിക്ക്, തൊഴുത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കിടന്ന് നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളും തേജും കൂടിയിട്ടാട്ടോ പഴമൊക്കെ നന്നാക്കിയത്. പഴം നന്നാക്കി ചേച്ചി ഷവർമ്മയ്ക്കുള്ള പരിപാടി സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് അൺപ്ലാൻഡ് ആണ് കേട്ടോ. ഷവർമ്മ അല്ല, അവിൽ മിൽക്ക് നമ്മൾ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷവർമ്മ പെട്ടെന്ന് പ്ലാൻ ചെയ്തായതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാട്ടോ ചെയ്തത്. ജസ്റ്റ് ഒരു സവാളയൊക്കെ അരിഞ്ഞിട്ട് ഉള്ളത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ 6:30 7 മണിയൊക്കെ ആകുമ്പോൾ തോന്നുന്നു കേട്ടോ ഇത് കഴിക്കുക ചെയ്തത്. ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഇതേ കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ ചേച്ചി ചെടി നനയ്ക്കാൻ നോക്കിട്ടോ. കാരണം മൊത്തത്തിൽ നമ്മൾ ആകെ നേരം വൈകി. അപ്പോൾ ചേച്ചി വേഗം ചെടി നനയ്ക്കാൻ നിന്നു. കാരണം ചേട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ വിളിക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ സംസാരിക്കല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേച്ചി ചെടിയും കൂടി നനച്ചു കേട്ടോ. പിന്നെ അതേ നമ്മൾ വീണ്ടും സിനിമ കാണാമെന്നും പറഞ്ഞിട്ട് സിനിമ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ സിനിമയൊന്നും കണ്ടിട്ടില്ല. 3 നേരവും നല്ല രീതിക്ക് ഞങ്ങൾ സിനിമ സെർച്ച് ചെയ്തിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ നമ്മളെന്തോ യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ ഓരോന്ന്. പിന്നെ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഓൺ വോയിസ് അല്ലല്ലോ ചെയ്യണത്, വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പല സൗണ്ടും ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ വീടിൻ്റെ ഫ്രണ്ടിൽ പണി നടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ എന്തോ കിളികളും കാര്യങ്ങളൊക്കെ ഓരോ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമ്പലത്തിൽ വായന നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സൗണ്ടും ഉണ്ടായിരിക്കും. വായനയ്ക്ക് എനിക്ക് ഫസ്റ്റത്തെ ദിവസം മാത്രമായിട്ടേ പോകാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഡേറ്റ് ആയപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നല്ലോ. ഇനിയിപ്പോൾ ഡേറ്റ് കഴിയുമ്പോഴേക്കും വായന അവിടെ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കേ. പിന്നെ നൈറ്റ് ആയപ്പോൾ നമ്മൾ ഇതേ ഫുഡ് കഴിച്ചു കേട്ടോ. രാവിലത്തെ ചോറും മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും ചിത്രേച്ചിയും കഴിച്ചില്ല. കാരണം ഞങ്ങൾ ചപ്പാത്തിയും ആ മറ്റേ സംഭവം കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വയറ് ഫുള്ളായിരുന്നു. പക്ഷെ പിള്ളേരെ ഞങ്ങൾ കഴിപ്പിച്ചു കേട്ടോ. അവർക്കൊന്നിറങ്ങി വിശക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ഫുഡ് കഴിച്ചു കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ചിത്രേച്ചിയുടെ വീട്ടിലെ day in my life wind up ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോ കൊറേ ക്വസ്റ്റ്യൻ. ചിത്രേച്ചി ആരാണ്? ആരാ ചിത്രേച്ചി?
ആരാ?
ചിത്രേച്ചി ആരാ?
നീ പറ, ഞാൻ ആരാണ്?
ഇതാരാ തേജോ? തേജുവിന്റെ സുന്ദരി എന്നാണ് തേജു അറിയപ്പെടുന്നതല്ലേ, തേജു അറിയിപ്പിക്കപ്പെടുന്നത്. അപ്പോ ഇതിപ്പോ ആരാന്നേ പറയാ?
നീ പറ.
ഞങ്ങള് എങ്ങനെയാ കമ്പനി, അത് പറയും. കമ്പനി ചേച്ചിക്ക് ചാനലുണ്ടോ?
ഫിജിക്കാർട്ട്.
ഒന്നാമത്തെ കാര്യം ചിത്രേച്ചിക്ക് ചാനലൊക്കെ ഉണ്ട്. ആൾക്ക് സംസാരിക്കാൻ ഭയങ്കര നാണാണ്. അതുകൊണ്ട് വെറുതെ കുക്കിംഗ് വീഡിയോസൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ടാണ് വെക്കുക. ഒന്ന് കിടന്നു അവിടെ വെറുതെ സോങ് ഒക്കെ ഇട്ടിട്ട് ഓരോ വീഡിയോസൊക്കെ ചെയ്യും. ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പൊ സംസാരിക്കാനുള്ള ചമ്മൽ ഇത് കൂടെ തന്നെ മാറ്റാം. സിമ്പിളായിട്ട് സംസാരിച്ചു. ഞങ്ങൾ കമ്പനി എങ്ങനെയാണ്? ആ ചിത്രേച്ചി പറയും, സംസാരിക്കും.
ഫിജിക്കാർട്ട് വഴി.
പറയും, ഡീറ്റെയിൽ ആയിട്ട് പറയും.
അല്ലേ?
അതെ.
അല്ലേ?
അതെ അതെ.
സോഷ്യൽ മീഡിയ വഴി തന്നെയല്ലേ?
ഞാനെന്താ വെച്ചാ മറ്റേ മാർക്കറ്റിംഗ് എന്താ അത് പറയും, എന്താ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയോ ഫിജിക്കാർട്ട്.
ആ,
കുറച്ച് പേർക്ക് അറിയണ്ടായിരിക്കും, ഇൻസ്റ്റയിലുള്ളവർക്കൊക്കെ അറിയണ്ടാവും.
ഫിജിക്കാർട്ട്
ഞങ്ങൾ ഫിജിക്കാർട്ട് ആ മാർക്കറ്റിംഗ് 2 വർഷമായി ഉണ്ടാവില്ലേ?
നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ല.
2 വർഷം മുമ്പേ.
രണ്ടൊന്നല്ല, 2 വർഷം മുന്നേ.
ആ, അതായത് തേജുവിന് 2 വയസ്സുള്ളപ്പോൾ, 2 വയസ്സ് കഴിഞ്ഞ ടൈമിൽ ഞാൻ ചെയ്തിരുന്നു ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യണ ഒരു ഇത്. അപ്പൊ അത് വഴിയാണ് ഞങ്ങൾ കമ്പനി. കാരണം ചിത്രേച്ചിയുടെ അണ്ടറിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ SM ആയിരുന്നു ചിത്രേച്ചി അതില്.
സീനിയർ ആയിരുന്നു. അതൊരു കഥയായിരുന്നു.
അങ്ങനെ അതില് വർക്ക് ചെയ്തിട്ട് നമ്മുടെ ലീഡറല്ലേ, അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ പരിചയമായി. പിന്നെ ഞങ്ങൾ ഒരേ നാട്ടുകാരായിരുന്നു. ചേച്ചി തൃശ്ശൂര് കുന്നംകുളം അല്ലേ? തൃശ്ശൂര് കുന്നംകുളം കേച്ചേരിയാണ്.
ചേച്ചി ഇത്ര അടുത്തായിട്ടതറിയില്ല.
ഞാൻ ആര്യമ്പാടം, പുതുരുത്തി. അപ്പൊ ഞങ്ങൾ അടുത്തടുത്തുള്ളവരല്ലേ, അപ്പൊ കുറച്ചും കൂടി ബന്ധം കൂടി അടുത്തുള്ളവരാന്ന് പറയുമ്പോ അങ്ങനെ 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 അതിൽ വർക്ക് ചെയ്യുമ്പോൾ കണക്ഷൻ കൂടി.
കണക്ഷനായി,
പിന്നെ ഡെയിലി കോണ്ടാക്ട് ചെയ്യുമല്ലോ നമ്മൾ വർക്കിന്റെ കാര്യത്തിനും ഇതിനൊക്കെ. അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആ നല്ലൊരു ബന്ധമായി മാറി.
ഫ്രണ്ട്ഷിപ്പിന്റെ ഇത് തുടങ്ങിയിട്ട് പിന്നെ അതൊരു
നമ്മൾ ഫിജികാർട്ട് നിർത്തിയിട്ടും ഇപ്പോഴും മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ആ ബന്ധം. കൈ കടഞ്ഞു തുടങ്ങി.
ശരിക്കും അനിയത്തി അനിയൻ
യെസ്. അപ്പോൾ എനിക്ക് കൈ നല്ല കടയുണ്ട്. എനിക്ക് എങ്ങനെയാന്ന് വെച്ചാ ഞാൻ മുമ്പ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമുക്കൊരു ചേച്ചി ഇല്ലെങ്കിൽ പോലും
കൂടെ പിറക്കാത്ത കൂടെ പിറപ്പ്.
സ്വന്തം ചേച്ചിയാന്നുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി എന്തെങ്കിലും പറയാനും എന്തെങ്കിലും ചോദിക്കാനും അതുപോലെ തന്നെ ഇപ്പൊ ദേ ഇങ്ങനെ വന്ന് നിൽക്കാനും ഉള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറയാം അല്ലേ. അങ്ങനെ എന്നാ സ്വന്തം ആണോ വെച്ചാ ബന്ധം എന്താ ബന്ധം കൊണ്ട്
രക്തബന്ധം.
കൊണ്ടല്ല.
അല്ല, പക്ഷെ നമ്മുടെ ബോണ്ടോണ്ട് ആണ് ശരിക്കും ഒരു ചേച്ചിയുടെ ഒരു സ്ഥാനം കറക്റ്റ്.
അങ്ങനെയാണ്. അതെ,
ഇപ്പൊ ഞാൻ പറയാ എന്റെ അമ്മോടായാലും എന്റെ അമ്മയിലും പറയുന്നതാണ്,
ആര്യമ്പാടത്ത് പോകുമ്പോൾ ആ ഒരു ഫീലാ.
അതാ ഫീലാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചില്ലെങ്കിൽ പോലും സെക്കൻഡ് ഓപ്ഷൻ ഞാൻ ഇവിടേക്കേ വരിക, അങ്ങനെ ഉണ്ടാവില്ലേ നമുക്ക്. അപ്പൊ അമ്മയുടെ അടുത്ത് ഇപ്പൊ ചോദിക്കാൻ മടി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ വിളിക്കാൻ ആളേനെയാവും. അതുപോലെ ഇപ്പൊ അഥവാ അമ്മേനെ വിളിച്ചാലും അമ്മ എന്തെങ്കിലും പറയും, ഈ ചിത്രേച്ചോടൊന്നും തേജുവിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അമ്മോട് ചോദിച്ചാലും ചിലപ്പോ അമ്മയ്ക്ക് അറിയില്ലെങ്കിൽ പോലും അമ്മ പറയുക ഈ ചിത്രേച്ചോട് വിളിച്ച് ചോദിച്ചു നോക്ക് എന്നാ പറയാ.
കിടന്നോ.
അപ്പൊ വീട്ടുകാരായിട്ടും നല്ലൊരു ബന്ധമാണ്. എൻ്റെ വീട്ടിലായാലും ചേച്ചിയുടെ വീട്ടിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ ഒരു ബന്ധം ഉണ്ട്. എന്താ പറയാ ബന്ധക്കാരാവാത്തൊരു ബന്ധം, അങ്ങനെ ഒരു ബന്ധമാണ്.
അതെ,
അത് ഞങ്ങള് അവിടെ അതിൽ വർക്ക് ചെയ്യുമ്പോ തൊട്ടേ മെയിൻറ്റെയിൻ ചെയ്ത് വന്ന് ഇപ്പൊ അങ്ങനെ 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 പോണു പോണ്ട്.
ഇപ്പോഴും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അതെ.
അപ്പൊ ഒരു 3 വർഷം 4 വർഷമായി ഉണ്ടാവില്ലേ, 4 വർഷത്തോളായിട്ടുണ്ട്.
ആ, പിച്ചിക്കാട് 2 വർഷം, ഇപ്പൊ 2 വർഷം.
ആ ഞങ്ങൾ 4-5 വർഷത്തോളായിട്ടുണ്ട് ഈ ഒരു ബന്ധം തുടങ്ങിയിട്ട്, പ്രേമം പറഞ്ഞ പോലെ ബന്ധം തുടങ്ങിയിട്ട്.
അതെ
അപ്പൊ അങ്ങനെയുള്ളൊരു ബന്ധമാണ്.
അതെ, അതിങ്ങനെ സ്ട്രോങ് ആയിട്ട് പോവാണ്.
അതെ, അങ്ങനെ പോണു. പിന്നെ എൻ്റെ ഒരു മോട്ടിവേറ്ററും കൂടിയാണ്. ഞാൻ ഡെസ്പായാൽ എന്നെ ഇങ്ങനെ കുത്തി കുത്തിയിട്ട് വിൻഷേട്ടൻ കൊണ്ടുവരണ പോലെ സൈഡിൽ നിന്ന് തള്ളി കൊണ്ടുവരുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
ഞാനിതുപോലെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യാൻ മടിയൊക്കെ കഴിഞ്ഞാൽ അപ്പം വിളിക്കും, ഒരു സുഖമില്ല ചേച്ചി വീഡിയോസ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു മൂഡില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഇങ്ങനെ കുത്തി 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 കൊണ്ടുവരും. പക്ഷെ ഞാൻ കുത്തി ആള് വരുന്നില്ല. ഇപ്പൊ ചെറുതായിട്ടൊക്കെ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ചെയ്യുണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം, എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ ആളെ സപ്പോർട്ട് ചെയ്യുക. പാവം ചേച്ചിക്ക് 2 ഉണ്ണികളുണ്ട് കേട്ടാ. ഒരാളെ ഇനിയിപ്പോ ഇവിടെ ഉള്ളൂ, മറ്റാള് ബാംഗ്ലൂരാട്ടാ.
ബാംഗ്ലൂരാ.
കുഞ്ഞു കുട്ടിയാ, ബാംഗ്ലൂരാ പറയുമ്പോ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിക്കും. ഇല്ല, അവൻ വെക്കേഷൻ ആയതുകൊണ്ട്
ഇല്ല, 8 വയസ്സ്. കസിൻസിന്റെ അടുത്ത് പോയി.
കസിൻസിന്റെ വീട്ടിൽ പോയേക്കാണ്. അപ്പൊ 2 ഉണ്ണികളുണ്ട്, 2 കുട്ടികളുണ്ട് കേട്ടാ. മൂത്തവനാണ് ഇപ്പൊ 8-ലും 9-ലൊക്കെ ഉണ്ട്.
പിന്നെ ഏട്ടന് ഇവിടെ ഇല്ല.
ചേട്ടൻ പുറത്താണ്.
അടുത്ത ക്വസ്റ്റ്യൻ അതായിരിക്കും ഇനി.
ചേട്ടൻ പുറത്താണ് കേട്ടോ വർക്ക് ചെയ്യണത്. ചേട്ടൻ ഇപ്പൊ വരികയില്ലേ ലീവിനെ?
ഉറപ്പില്ല.
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ്. പിന്നെ ചേച്ചിയുടെ ഹോം ടൂർ ഇപ്പൊ എന്തായാലും കമന്റ് ബോക്സിൽ ചോദിക്കും. ഹോം ടൂർ ആളാളുടെ പേജിൽ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യാത്തതെന്ന് വിചാരിച്ചാൽ കുറച്ച് വർക്ക് പെൻഡിങ് നിൽക്കുന്നുണ്ട്. സംഭവം വീട് പണി കഴിഞ്ഞിട്ട് 2 വർഷമായില്ലേ?
2 വർഷമായി.
അപ്പൊ ഹാളില് അങ്ങനെ മുകളിലൊക്കെ ആയിട്ട് കുറച്ച് ഇന്റീരിയർ, എന്താ ഇന്റീരിയർ
ഇന്റീരിയറിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഇന്റീരിയർ.
അപ്പൊ ആളെന്താ വെച്ചാ ചെയ്യുമ്പോ നല്ല വൃത്തിക്കൊക്കെ സെറ്റായിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഹോം ടൂർ ചേച്ചി തന്നെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതിലെല്ലാം പറയും, ആ എത്ര സ്ക്വയർ ഫീറ്റ് എല്ലാതും ചേച്ചി പറയും കേട്ടോ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇതാണ് ബന്ധം. എങ്ങനെ ബന്ധം പറയാന്ന് വെച്ചാൽ ഇപ്പോഴും അറിയില്ല. പക്ഷെ നമുക്കൊരു സ്വന്തം ചേച്ചിയുടെ സ്ഥാനം. ഞാനിപ്പോ ഇവിടെ 2 ദിവസം, അപ്പൊ ഇന്നലെ വന്നില്ലേ, ഇന്ന് നിന്നു 2 ദിവസം ഞാനിവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബോണ്ടുള്ളതുകൊണ്ടല്ലേ വന്ന് നിൽക്കണത്.
അതെ,
അപ്പൊ അതാണ് ബന്ധം അങ്ങനെ. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചിത്രേശ്വര ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ചെക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
വീഡിയോസൊക്കെ കാണാൻ കയറി കയറി വരുന്നുള്ളൂ, വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങണുള്ളൂ. കുറച്ച് സപ്പോർട്ടൊക്കെ വന്നാൽ തന്നെ അങ്ങോട്ട് ചെയ്ത് തുടങ്ങും. ഇതിപ്പോ ആരും മൈൻഡ് ചെയ്യില്ല എന്നുള്ളൊരു വിഷമത്തിലാണ്.
അതെ,
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വിൻഷേട്ടൻ നാളെ വരുള്ളൂ കേട്ടോ, നാളെ വരുള്ളൂ. ഇന്ന് വിൻഷേട്ടൻ വരില്ല, ക്ലോസിങ് ആയതുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. തേജ് കൊടുക്കണ്ട.
Good night.
Tata.
Bye.